ഷാനവാസ് റിയാസിനെ വലിച്ചു കീറിയിരിക്കുകയാണ്. ബിഗ് ബോസ് പറഞ്ഞ ഞാൻ എന്റെ കോയിൻ തരാം, വേണമെങ്കിൽ എന്റെ യൂണിഫോം വരെ ഞാൻ അഴിച്ചു തരാം, പക്ഷെ റിയാസ് പറഞ്ഞെന്ന് വെച്ചിട്ട് എനിക്ക് എന്റെ കോയിൻ തരാൻ പറ്റില്ല. ഷാനവാസിന് ഒരു ആപത്ത് വന്നപ്പോൾ അവിടെ കൂടെ നിന്ന ഏതൊരു വ്യക്തി എന്ന് പറയുന്നത് അനീഷാണ്. യെസ് ഗൈസ്, ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സുമായിട്ടാണ്. അപ്പോൾ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് നേരെ പോവാം. രാവിലെ തന്നെ ഗസ്റ്റിന് വേണ്ടി ഡാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഷാനവാസും അനുമോളും അതുപോലെ തന്നെ അനീഷും റെന ഫാത്തിമയ്ക്കായിരുന്നു പെയറായിട്ട് ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അനുമോളും ഷാനവാസൊക്കെ അടിപൊളിയായി ചെയ്തു. അനീഷും അനീഷിന് പറ്റുന്ന രീതിക്കൊക്കെ നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു ടാസ്കും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് അവിടെ ഉള്ളവരുടെ കഴിവും കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നത്. അക്ബർ ആയിരുന്നു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടെ നടന്നുള്ള കാര്യം എന്ന് പറയുന്നത് ഷാനവാസിനോട് റിയാസ് തിരിച്ച് ആ 4 കോയിൻ, ഷാനവാസിന്റെ കയ്യിലുള്ള 4 കോയിൻ തിരിച്ച് വേണമെന്നാണ് ആവശ്യപ്പെട്ടത്. കാരണം അവിടെ ഗസ്റ്റിന് വേണ്ട പണിയോ കാര്യങ്ങളൊന്നും ഷാനവാസ് ചെയ്യുന്നില്ല, അതുകൊണ്ട് തിരിച്ച് ആ 4 കോയിൻ തിരിച്ചു വെക്കണം എന്നാണ് ഷാനവാസിനോട് പറഞ്ഞത്. അതുകൂടാതെ ഷാനവാസ് റിയാസിനോട് എന്തോ മോശമായിട്ടൊരു വാക്ക് അല്ലെങ്കിൽ മോശമായിട്ട് എന്തോ ഒരു സംസാരം അവിടെ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് കോയിൻ തിരിച്ചു വേണമെന്നൊക്കെയാണ് പറയുന്നുണ്ടായിരുന്നത്. അപ്പൊ ഷാനവാസ് പറയുന്നുണ്ട്, ഇല്ല ഞാനതൊരിക്കലും തരില്ല, ബിഗ് ബോസ് വന്ന് പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ യൂണിഫോം വരെ ഞാൻ അഴിച്ചു തരാം, പക്ഷേ എനിക്ക് എൻ്റെ കോയിൻ തരാൻ പറ്റില്ല, ബിഗ് ബോസ് പറഞ്ഞാൽ ഞാൻ തരും, അല്ലാതെ ഞാൻ എൻ്റെ ഈ കോയിൻ തരാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല എന്നുള്ള രീതിക്ക് ഷാനവാസും പറയുന്നുണ്ട്. ആ ഒരു വിഷയം അവിടെ വലിയ രീതിക്ക് ചർച്ചാ വിഷയം മാറിയിട്ടുണ്ട്. ആ സമയത്താണ് നെവിൻ അവിടെ ഷാനവാസിനോട് തട്ടിക്കയറുന്നത്. നിങ്ങളെയൊക്കെ കാർക്കിച്ച് തുപ്പുന്നുള്ള രീതിക്ക് ഷാനവാസിനോട് പറയുന്നുണ്ട്. ഷാനവാസ് മാപ്പ് പറയണമെന്ന് പറഞ്ഞിട്ടും ബാക്കിയുള്ള മെമ്പേഴ്സും കുറച്ചുപേരൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഷാനവാസിന് ഒരു പ്രശ്നം വന്നപ്പോൾ കൂടെ നിന്ന ഏക വ്യക്തി എന്ന് പറയുന്നത് അനീഷാണ്. അനീഷിന്റെ വാക്കുകളാണ്. അനീഷ് പറയുന്നുണ്ട്, ഷാനവാസ് എന്റെ സുഹൃത്താണ്, അവനൊരു പ്രശ്നം വരുമ്പോൾ എനിക്ക് ഒറ്റയ്ക്കാക്കി വിട്ടുപോകാൻ എനിക്കാവില്ല, ഷാനവാസിന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് കാര്യങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ലാലേട്ടൻ വന്ന് സംസാരിക്കട്ടെ എന്നുള്ള രീതിക്ക് അനീഷ് അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ ലാലേട്ടൻ വന്ന് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഷാനവാസിന്റെ കൂട്ടുകെട്ട് വിട്ടേക്കാം, അല്ലാത്ത പക്ഷം എനിക്ക് ഷാനവാസിന്റെ കൂടെ നിന്നേ പറ്റുള്ളൂ, ഷാനവാസിന്റെ ഒറ്റ സുഹൃത്താണെന്നുള്ള രീതിക്ക് അനീഷ് അവിടെ പറയുന്നുണ്ട്. ഇത് കേട്ടതും ഷാനവാസ് അവിടെ നിന്ന് കൈയടിക്കുന്നുണ്ട്. ബാക്കിയുള്ള മെമ്പേഴ്സും നല്ല രീതിക്ക് ഷോക്കാവുന്നുണ്ട്. ഈ ഒരു കാര്യമൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ റിയാസിന്റെ കാര്യം പറയുകയാണെങ്കിൽ റിയാസിന്റെ ചിന്തകളോട് യോജിക്കുന്നവരെ മാത്രമേ റിയാസിന് താല്പര്യമുള്ളൂ. ബാക്കിയുള്ളവർ എന്തൊക്കെ കഷ്ടപ്പെട്ടാലും എന്തൊക്കെ പണിയെടുത്താലും റിയാസ് പ്രത്യേകിച്ച് ഒന്നും കൊടുക്കാനും പോകുന്നില്ല. ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഞാൻ എന്താണോ വിചാരിക്കുന്നത് അതുപോലെ തന്നെ എല്ലാവരും വിചാരിക്കണം എന്ന് പറയുന്നത് ശരിയല്ല. അവർക്കും അവരുടേതായ കാഴ്ചപ്പാടും അവരുടേതായ നിലപാടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. റിയാസ് അവിടെ ബിഗ് ബോസിൽ ഗസ്റ്റായി വന്നിട്ട് റിയാസിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ എല്ലാവരും അടിച്ച് ഏൽപ്പിക്കുന്ന പോലെയൊക്കെയാണ് തോന്നിയിട്ടുള്ളത്.